പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2024-25 വർഷത്തേക്കുള്ള ഡിഗ്രി UG കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഡിഗ്രി UG കോഴ്സുകൾ ഈ വർഷം മുതൽ 4 വർഷ ഡിഗ്രി കോഴ്സുകളാണ്. 4 വർഷ ഡിഗ്രി കോഴ്സുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അപ്പോൾ 4 വർഷ ഡിഗ്രി കോഴ്സുകളിലേക്കുള്ള 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ഈ വരുന്ന ജൂൺ 1-ന് വൈകുന്നേരം 5 മണിക്കുമ്പായി ഓൺലൈൻ മുഖാന്തരമാണ് അപേക്ഷ കൊടുക്കേണ്ടത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് കോളേജുകൾ, സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, യൂണിവേഴ്സിറ്റി സെൻറ്റേഴ്സ്, IHRD കോളേജുകൾ, ഇതിലേക്കോ എല്ലായിടത്തേക്കും അഡ്മിഷൻ ലഭിക്കുന്നതിന് ഓൺലൈൻ മുഖാന്തരം അപേക്ഷ കൊടുക്കണം. അവിടെയുള്ള ജനറൽ സീറ്റുകൾ, കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകൾ, സംവരണ സീറ്റുകൾ, സ്പോർട്സ് കോട്ട സീറ്റുകൾ, മാനേജ്മെൻറ്റ് സീറ്റുകൾ, ഇതിലെ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ഈ ഓൺലൈൻ പോർട്ടൽ മുഖേന അപേക്ഷ കൊടുക്കണം. ഇങ്ങനെ ഓൺലൈൻ പോർട്ടൽ മുഖേന അപേക്ഷ കൊടുത്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് യൂണിവേഴ്സിറ്റിയിലോ എവിടെയും എത്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അഡ്മിഷൻ ലഭിക്കുന്ന സമയത്ത് ഈ പ്രിൻ്റ് ഔട്ട് ഹാജരാക്കേണ്ടതുണ്ട്. അപേക്ഷ സമർപ്പണത്തിനുള്ള ഫീസ് എന്ന് പറയുന്നത് 470 രൂപ SC ST വിഭാഗത്തിന് ഒഴികെയുള്ള മറ്റു വിഭാഗങ്ങൾക്കും SC ST വിഭാഗത്തിന് 195 രൂപയുമാണ് അപേക്ഷ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. അപേക്ഷ ഫീസ് അടച്ച് അപേക്ഷ പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞാലാണ് അപേക്ഷ നടപടികൾ പൂർത്തീകരിക്കുക. ഇങ്ങനെ അപേക്ഷ സമർപ്പണ നടപടികൾ പൂർത്തീകരിക്കുക. ഇങ്ങനെ അപേക്ഷ സമർപ്പണ നടപടികൾ പൂർത്തീകരിച്ച് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ് വേണ്ടത്. ഈ വർഷം 4 വർഷ ഡിഗ്രി കോഴ്സുകളാണെന്ന് നമ്മൾ പറഞ്ഞു. 4 വർഷ ഡിഗ്രി കോഴ്സുകളിൽ 3 തരം ഡിഗ്രി കോഴ്സുകളൊന്ന് 3 ഇയർ, 2 4 year with honours, 4 year honours with research. അതിൻ്റെ പൂർണ്ണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണുക. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത് ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇൻഡെക്സ് മാർക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ള ഓരോ കോഴ്സിൻ്റെയും ഇൻഡെക്സ് മാർക്ക് വ്യത്യസ്ത രീതിയിലാണ്. അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ച് ഒരു വീഡിയോ ഉണ്ട്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി വെച്ചാൽ അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് അറിയാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒന്നല്ല എന്നുള്ളതും കൂടി അറിയിക്കണം. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കുറേയധികം കോളേജുകളുണ്ട്. ഓരോ കോളേജിലും വ്യത്യസ്ത തരം കോഴ്സുകളാണ്. അത് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പക്ഷേ ഓരോ കോളേജിലും ഈ 4 ഇയർ ഡിഗ്രിയിൽ മേജർ മൈനർ കോമ്പിനേഷനുകളുണ്ട്. ഇത് വ്യത്യസ്ത തരമാണ് എന്നുള്ളത് അത് ഓരോ കോളേജിലെയും വെബ്സൈറ്റിൽ ലഭ്യമാകും എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 20 ഓപ്ഷനാണ് ഒരു വിദ്യാർത്ഥിക്ക് കൊടുക്കാൻ സാധിക്കുക. ഓപ്ഷൻ കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിന്ന് ലഭ്യമാകും. അത് നിങ്ങൾ കണ്ട് അതിനടിസ്ഥാനത്തിൽ ഓപ്ഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. അപേക്ഷ നടപടികൾ സൂക്ഷിച്ച് അതിൻ്റെ പൂർത്തീകരണം ചെയ്യുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പണ സമയത്ത് ബോണസ് വെയിറ്റേജ് മാർക്കുകൾ NSS, NCC അത് കൊടുത്തു കഴിഞ്ഞാൽ അഡ്മിഷൻ സമയത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും, അല്ലെങ്കിൽ അഡ്മിഷന് പുറത്തു പോകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അവിടെയും നിങ്ങൾ യെസ് എന്ന് കൊടുക്കുക നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന 20 ഓപ്ഷനുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോട്ടയിലുള്ള കോളേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷനിലും നിങ്ങളെ പരിഗണിക്കുന്നതാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ച് ഇതിൻ്റെ അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കുക. ബാക്കി ഡീറ്റെയിൽസുമായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വരുന്നതാണ്. Okay, thank you.